വർഷങ്ങൾ നീണ്ട കരിയറിൽ താരതമ്യേന കുറച്ച് സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എങ്കിലും മുത്തുമണിയുടെ മിക്ക കഥാപാത്രങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ എല്ലാം മികച്ച കഥാപാത്രങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. സത്യൻ അന്തിക്കാടിന്റെ Rasathanthram എന്ന സിനിമയിലൂടെയാണ് മുത്തുമണി സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ മുത്തുമണി അഭിനയിച്ചു. കരിയറിൽ ഇടയ്ക്കിടെ ഇടവേളയും നടിക്ക് വന്നിട്ടുണ്ട്. നിയമബിരുദധാരിയായ മുത്തുമണി അഡ്വക്കേറ്റ് കൂടിയാണ്. ഇപ്പോഴിതാ താരത്തിന് Doctorate ലഭിച്ചിരിക്കുകയാണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്നാണ് Muthumani Somasundaran Doctorate കരസ്ഥമാക്കിയത്. സിനിമയിലെ പകർപ്പവകാശ നിയമം സംബന്ധിച്ച പഠനമാണ് മുത്തുമണിയെ പി എച്ച് ഡിക്ക് അർഹയാക്കിയത്. ഇന്ത്യൻ സിനിമയിലെ സംവിധായകരുടെയും എഴുത്തുകാരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ പകർപ്പവകാശ നിയമത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിലായിരുന്നു പഠനം. ഡോക്ടർ കവിത ചാലക്കലിന്റെ കീഴിലാണ് ഗവേഷണം പൂർത്തിയാക്കിയത്. കുസാറ്റിലെ Inter University Centre for I P R സ്റ്റഡീസിലായിരുന്നു പഠനം പൂർത്തിയാക്കിയത്. പഠനത്തിനൊപ്പം സിനിമയിലും താരം സജീവമായിരുന്നു. സോഷ്യലി കമ്മിറ്റഡായ പ്രൊഫഷൻ എന്നതിലുപരി മനസ്സിൽ ഇഷ്ടപ്പെട്ടാണ് Doctorate കൂടി പഠിക്കുന്നത്. സിനിമയും പഠനവുമൊക്കെ ഒന്നിച്ചാണ് കൊണ്ടുപോയത്. Doctorate എടുക്കുന്നതിന് കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണ ലഭിച്ചിരുന്നു. ലോ എടുത്തപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള വിഷയത്തിനെ കൂടി പൂർണ്ണമായും പഠിക്കണമെന്നത്. ആ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നത്. സിനിമയ്ക്കിടയിലെ റിസർച്ച് ആയതുകൊണ്ട് തന്നെ വലിയ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. എങ്കിലും മെന്ററായ ഡോക്ടർ കവിതാ ചാലക്കലിന്റെ സഹായം വലിയ ധൈര്യമാണ് നൽകിയത്. മോഹൻലാൽ നായകനായ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത Rasathanthram എന്ന ചിത്രത്തിലാണ് മുത്തുമണി ആദ്യമായി അഭിനയിച്ചത്. മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തെ പ്രേമിക്കുന്ന കഥാപാത്രമായാണ് ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. അതിനുശേഷം നിരവധി ശ്രദ്ധേയമായ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചു. കടൽ കടന്നൊരു Mathukutty, How Old Are You, Oru Indian Pranayakadha, Njaan, Lukka Chuppi എന്നീ ചിത്രങ്ങളാണ് ശ്രദ്ധേയമായ വിവിധ വേഷങ്ങൾ ചെയ്തത്. നാടകങ്ങളാണ് മുത്തുമണിയെ ആദ്യം സ്വാധീനിച്ചത്. പിന്നീട് അത് സിനിമ എന്ന ലക്ഷ്യത്തിലേക്കെത്തി. ഇതിനായി ആദ്യം മുത്തുമണി ചെയ്തത് നൃത്തം പഠിക്കുകയായിരുന്നു. തുടർന്ന് മോണോ ആക്ടും പഠിച്ചു. സ്കൂൾ കലോത്സവ വേദിയിൽ ഒൻപത് വർഷക്കാലം അടുപ്പിച്ച് മോണോ ആക്ടിൽ ആദ്യ സ്ഥാനങ്ങളിലെത്താൻ താരത്തിന് സാധിച്ചു. ഇതിൽ നിന്നും സിനിമയിലേക്ക് താരം എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രത്തിലാണ് താരത്തിന്റെ അവസാനത്തേതായി തിയേറ്ററിലെത്തിയ ചിത്രം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.